കോഴിക്കോട് താമരശ്ശേരിയിൽ രണ്ട് കച്ചവട സ്ഥാപനങ്ങളിൽ ഒരേ സമയത്ത് മോഷണം. നിരാശനായ കള്ളൻ കൊണ്ടുപോയത് സിഗരറ്റും മാങ്ങയും. താമരശ്ശേരി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
താമരശ്ശേരി ചുങ്കത്തെ കെ ജി സ്റ്റോർ, മാതാ ഹോട്ടൽ എന്നിവിടങ്ങളിലാണ് കള്ളൻ കയറിയത്. ഇരു സ്ഥാപനങ്ങളിലും തമ്മിൽ അൻപത് മീറ്റർ അകലം മാത്രമേ ഉള്ളൂ. മാതാ ഹോട്ടലിന്റെ പൂട്ടുപൊളിച്ച് മോഷ്ടാവ് അകത്ത് കടക്കുന്നതിന്റെ ദൃശ്യം സി സി ടി വിയിൽ പതിഞ്ഞിട്ടുണ്ട്. താമരശ്ശേരി കുന്നുംപുറത്ത് കെ ജി സ്റ്റോർ എന്ന കടയിൽ ഇത് നാലാം തവണയാണ് കള്ളൻ കയറുന്നത്. മോഷണം പതിവായതിനാൽ കടയിൽ പണം സൂക്ഷിക്കാറില്ല. കടയ്ക്കുള്ളിലെ സാധനങ്ങളെല്ലാം വലിച്ചു വാരിയിട്ട നിലയിലാണ്. മോഷ്ടാവ് പണം ലഭിക്കാതെ വന്നപ്പോൾ കടയിലുണ്ടായിരുന്ന മുപ്പതോളം മാങ്ങയും പത്ത് പാക്കറ്റ് സിഗരറ്റും കൈക്കലാക്കി മടങ്ങി.
എൻ്റെ കട ഇന്ന് രാവിലെ ഞാനും എൻ്റെ ഭാര്യയും കൂടെ കട തുറക്കാൻ വന്ന സമയത്ത് രണ്ട് പൂട്ടും പൊളിഞ്ഞ രീതിയിലും കുറേ സാധനങ്ങളെല്ലാം ഉള്ളിലുള്ള സാധനങ്ങളെല്ലാം വാരി വലിച്ചിട്ട്, അപ്പോൾ ഞങ്ങൾ നോക്കുമ്പോൾ എൻ്റെ ശ്രദ്ധയിൽ വന്നത് ഒരു പത്ത് പേര് കിങ് സിഗരറ്റും കുറച്ച് മാങ്ങ ഞാനൊരു പാർട്ടിക്ക് ഓർഡർ ചെയ്തിരുന്നു പഴുപ്പിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്, ഒരു പത്ത് മുപ്പത് മാങ്ങയെ. അപ്പോൾ ആ സാധനമാണ് ഞാൻ എൻ്റെ അറിവിൽ പോയത്.
താമരശ്ശേരി അമ്പായത്തോട് സ്വദേശി കൃഷ്ണൻകുട്ടിയുടെ ഉടമസ്ഥതയിലുള്ള മാതാ ഹോട്ടലിൽ ഇത് മൂന്നാം തവണയാണ് കള്ളൻ കയറുന്നത്. മുമ്പ് രണ്ട് തവണ പിൻഭാഗത്തെ വാതിൽ തകർത്ത് അകത്തുകയറിയ മോഷ്ടാക്കൾ ചായ ഉണ്ടാക്കാനുള്ള സമോവറായിരുന്നു കൊണ്ടുപോയത്. എന്നാൽ ഇന്ന് പുലർച്ചെ ഹോട്ടലിന്റെ മുൻഭാഗത്തെ ഷട്ടർ തകർത്ത് മേശ തുറന്ന് അകത്തുണ്ടായിരുന്നതെല്ലാം വലിച്ചിട്ടു. മേശയിൽ തുച്ഛമായ തുക മാത്രമാണ് ഉണ്ടായിരുന്നത്. കൊടുവാളും ടോർച്ചും കൈവശമുണ്ടായിരുന്ന മോഷ്ടാവ് മുഖം മറച്ച് ഗ്ലൗസ് ധരിച്ചാണ് എത്തിയത്. Kairali News, Kozhikode.